ഇപ്പം റംബൂട്ടാൻ്റെ സീസൺ അല്ലേ, നമുക്ക് കുറച്ച് റംബൂട്ടാൻ അച്ചാറിട്ടാലോ? റംബൂട്ടാൻ അച്ചാർ ഉണ്ടാക്കുന്ന ചട്ടിയിലാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കുഞ്ഞു സ്പൂണാണ്, അതുകൊണ്ടാണ് ഒരു സ്പൂൺ എടുത്തിരിക്കുന്നത്. 3/4 സ്പൂണ് ഉലുവ. ഉലുവയും കടുകും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ അത്യാവശ്യം കടിക്കാൻ പാകത്തിന് കുനുകുനാന്നല്ല അരിഞ്ഞിരിക്കുന്നത്, നമുക്കത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാന്താരിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കാന്താരി ഓപ്ഷണലാണ്, എരിവ് വേണ്ടവർ ഇട്ട് കൊടുത്താൽ മതി. ഇനി കറിവേപ്പില. ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിന് വലിയ എരിവില്ല. 4 ടേബിൾ സ്പൂൺ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റംബൂട്ടാൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ രണ്ടാമത് ഇട്ടാൽ മതി. കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ടേസ്റ്റി നിബിൾസിൻ്റെ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ റംബുട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് ഭരണിയിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ റംബുട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഭരണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.